ആ, അത് ഫുൾ പീസ് പോലെ ഒരു വുഡൻ പീസ്.
അതെ അതെ, ഇത് കരിവാകിയാണ്, കരിവാകിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
200-ലധികം ലേബേഴ്സ് ഒരേ സമയം ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ യൂണിറ്റുകളിലും ഉണ്ട് അല്ലേ?
അതെ,
ഇതാണല്ലേ ഫിനിഷ് ചെയ്യുന്ന പ്രോസസ്സ്?
ഇതാണ് ഫിനിഷ്. നമ്മൾ സീലർ ഫിനിഷിങ് കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് ഇങ്ങോട്ടാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റൈൽ മാറി ഇപ്പോൾ ഫൈനൽ കോട്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഡൈനിങ് ടേബിളിന്റെ ലെഗ്സ് ആണ് വരുന്നത്.
ആ, അത്ര വലിയ ലാക്കോ?
അതൊരു പ്രീമിയം മോഡലാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ്.
ആഹാ, ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ. PU paint ചെയ്യോ?
PUല് കിട്ടും. അതേമാതിരി നമുക്ക് നാച്ചുറൽ ഏത് വേണമെങ്കിലും നമുക്കിത് കിട്ടും.
ചെയ്യാം.
അതെ,
അത് കസ്റ്റമൈസേഷൻ എന്നുള്ളത് പെയിന്റ് ഫിനിഷിലും ലഭിക്കും അല്ലേ?
ആ പെയിന്റ് വിഷയിലും കിട്ടും. ഇതിൽ നമ്മൾ ശരിക്കും ഇതിലുള്ള moisture water content full remove ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ഇതിലേക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ആ, ഓക്കെ.
അതോടുകൂടി ഇതിൽ വാട്ടർ കണ്ടന്റ് പോണോടുകൂടി ഇത് ലൈറ്റ് വെയിറ്റ് ആയി.
ലൈറ്റോ?
ഇതാണ് സീലർ ഫിനിഷിങ് പറയുന്നത്.
സീലർ ഫിനിഷിങ് അല്ലേ?
നമ്മൾ കാർപ്പൻ്റർ ഫിനിഷിങ് കഴിഞ്ഞ് നേരെ വരുന്നത് നമുക്ക് ഇവിടുക്കാണ് ഇങ്ങോട്ട് വരുന്നത്.
ഇങ്ങോട്ടാണ് വരിക അല്ലേ?
നേരത്തെ ബെൻഡ് വെട്ടിയ കണ്ടിട്ടില്ലായിരുന്നോ? ആ ബെൻഡ് വെട്ടിയ ഒരു ഇതാണിത്.
ആഹാ
ഇതിപ്പോൾ ഒരു ടീപ്പോയി മാറിയത്. ഇത് കട്ടിലിന്റെ ഹെഡ് റെസ്റ്റുകളാണ് ഈ വരുന്നത്.
ആഹാ, ബോക്സ് പാക്ക് ചെയ്യും.
ഫുള്ള് ബോക്സ് പാക്കിംഗ് ആണ് ഇത് വരുന്നത്. അതിൻ്റെ സൈഡായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ, ഡാമേജ് വരാത്ത രീതിയിലെല്ലാം പാക്ക് ചെയ്യും അല്ലേ?
അതെ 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 അതെ. അപ്പം മെയിനായിട്ട് നമ്മൾ ഷോറൂമുകളിലേക്കാണ് ഇത് സപ്ലൈ ഉള്ളത്.
ഹായ് ഫ്രണ്ട്സ്, വീടുകളിലേക്ക് ഫർണിച്ചർ വാങ്ങാൻ പോകുമ്പോൾ എവിടുന്ന് വാങ്ങണം, ഏത് വാങ്ങണം എന്നൊക്കെ എല്ലാവർക്കും സംശയമാണ്. നമ്മൾ ഒരുപാട് ഷോപ്പുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. ഒരു മരത്തടി എടുത്ത് അത് ഫർണിച്ചർ ആക്കി മാറ്റുന്ന ഒരു യൂണിറ്റിൽ, ഒരു വലിയ യൂണിറ്റിലാണ്. മലപ്പുറം ജില്ലയിലെ വാണിയമ്പലത്താട്ടോ ഈ ഒരു യൂണിറ്റ് ഉള്ളത്. കോഫീസിന്റെ യൂണിറ്റ് ആണ്. നജ്മുദ്ദീനെ നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമ്മൾ ഒരുപാട് വ്യൂവേഴ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് അടിപൊളി ഫർണിച്ചർ.
അതെ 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 അതെ, തീർച്ചയായിട്ടും അതന്നെ.
അടിപൊളി എന്നുള്ളതിനപ്പുറം ക്വാളിറ്റി, അതിനല്ല വേണ്ടത്. ഇവിടെ അത് ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ ക്വാളിറ്റി ഉണ്ടോ ഇല്ല നിങ്ങൾക്ക് കണ്ട അതെ
അതെ, ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ. കാരണം ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് നേരെ എല്ലാ പ്രൊഡക്റ്റും ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങാൻ പറ്റണം അല്ലേ?
അതെ അതെ.
നിർമ്മിച്ച് കൊടുക്കില്ല, അങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും എല്ലാ പ്രോഡക്റ്റും നമ്മളിവിടെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതെന്താ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇത് നമുക്ക് വരുന്നത് ഡൈനിങ് ടേബിളിൻ്റെ ലെഗ്സ് ആണ് വരുന്നത്.
ആ, ഇത്ര വലിയ ലാക്കോ?
അതൊരു പ്രീമിയം മോഡലാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ്, ആ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ.
ആഹാ, ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ വരുന്ന അല്ലേ? ഇതിന്റെ മേലാണ് ടേബിൾ വരിക കേട്ടോ.
അതിൻ്റെ മേലെ നമുക്ക് മാർബിൾ നാനോ വൈറ്റ്.
അങ്ങനെ കൊടുക്കും.
അതെ അതെ, അത് മഹാഗണിയാണ് വരുന്നത്.
എന്ത് ഫുഡാ അത് വരുന്നത്? മഹാഗണിയാ അല്ലേ?
ആ
അപ്പൊ ഇതൊരു ബെഞ്ച് അല്ലേ? നല്ലൊരു ബെഞ്ചാ.
ഇതൊരു ഒരു ഒരു അടിപൊളി ഒരു പുതിയൊരു മോഡലാണ്.
ആ, അത് ഫുൾ പീസ് പോലെ ഒരു വുഡൻ പീസ്
അതെ അതെ, ഇത് കരിവാകിയാണ്, കരിവാകിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
കരിവാകയാണ് അല്ലേ?
അതെ,
ഓ, ഇത് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയിൽ വരുന്നല്ലേ, ഹെവി ഫീലാണ്.
ഹെവി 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 ഫീലാണിത്.
പക്ഷെ ഇതൊക്കെ ലൈറ്റ് എലഗന്റ് ആയിട്ട് ചെയ്തല്ലേ
അതെ, നല്ല അടിപൊളി ഡിസൈനാണ്
ഡിസൈൻ അല്ലേ? അപ്പോ ഇത് മെറ്റലിന്റെ ഫ്രെയിം ഇതിനകത്ത് വരുന്ന പോലെ.
ഇത്. ഇത് ബെഡ് അഥവാ കോട്ടിൻ്റെ ബെഡ് സൈഡാണ്, അതിൻ്റെ ബേസാണ് ഇത്.
ആഹാ,
മെറ്റൽ ആൻഡ് വുഡ് മിക്സ് ആണ് വരുന്നത്.
ഓ,
ഇത് അങ്ങനെ കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് വരുമ്പോൾ അവർക്ക് നമ്മൾ അവരോട് പറയാനുള്ളത് അവർക്ക് ലൈഫ് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരാതെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ ആണിത്.
ഐഡിയ ആണ് ഇത് അല്ലേ? സംഗതി എന്താ വെച്ചാലേ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇപ്പൊ ഇന്നത്തെ കാലത്ത് വുഡൻ ഡിസൈനുകൾ വരികയാണ്.
അതെ അതെ അതെ, ലൈറ്റ് നമുക്കിത് ഭയങ്കര ഹെവി ആയിട്ട് ചെയ്യണം, ഹെവി കുറച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ മെറ്റൽ വെച്ചാണ് ഇത് ചെയ്യാം.
അപ്പൊ അത് ക്വാളിറ്റിയിൽ നിൽക്കണം ചെയ്യല്ലേ? പണ്ടൊക്കെ മരത്തടി കൊണ്ടുള്ള ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ നല്ല ഉരുട്ടി ഉരുട്ടി എടുക്കുന്ന ഡിസൈൻ ഉണ്ടായത്. ഇപ്പൊ അത് പോയി.
ആ അതെ അതെ, ലൈറ്റ്.
ഇതാണ് ഇപ്പൊ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ ലൈറ്റ് വെയിറ്റ് ഉണ്ടാകുമ്പോൾ അത് നല്ല ബലത്തിൽ നിൽക്കണമെങ്കിൽ ഇതാ ഇതുപോലുള്ള ട്രീറ്റ്മെന്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണം.
അതെ,
അപ്പോൾ ഇത് നല്ലൊരു ചെയറിന്റെ വർക്കാണല്ലോ ഈ ഭാഗത്ത് നടക്കുന്നത്.
ഇത് ഇത് തേക്ക് ടീ കൂടാണ്.
ആഹാ,
ടീ കൂടിൽ വരുന്ന ഒരു ചെയറാണ്.
ഓ, നല്ലൊരു ആംചെയർ. ഇതിന്റെ ലെഗൊക്കെ കണ്ടില്ലേ, എന്താ ലെഗ് കർവ്. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോഴേ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റുകൾക്കൊക്കെ ട്രീറ്റ്മെന്റ് നിർബന്ധമാണ്.
അതെ, അത് ട്രീറ്റ്മെൻറ്റ് നമ്മളെ കയ്യിലുണ്ട്.
അതിനുള്ള സൗകര്യം നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ഉണ്ട്,
നമ്മൾ അതെ എല്ലാ വുഡും നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്തിട്ടേ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അതെ
ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ നാട്ടിലൊക്കെ മരത്തടികളുണ്ട്, അതെടുത്ത് നേരെ ഫർണിച്ചറുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചെതല് പിടിക്കുക അല്ലേ, കുത്തല്
അതെ, ചെതല് കുത്തല് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റോട് കൂടി തീരും.
ട്രീറ്റ്മെന്റിൽ പോവും, തീരും. അത് മാത്രമല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് മാറും വുഡ് അല്ലേ?
എല്ലാ പ്രശ്നങ്ങളും തീരും. അതെ അതെ, ലൈറ്റ് വെയിറ്റ് ആവും.
ഇത് ശരിക്കും എന്താ അത് സംഭവിക്കണേ
ഇതിൽ നമ്മൾ ശരിക്കും ഇതിലുള്ള moisture water content full remove ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ഇതിലേക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ആ ഓക്കെ,
അതോടുകൂടി ഇതിൽ വാട്ടർ കണ്ടന്റ് പോണോടുകൂടി ഇത് ലൈറ്റ് വെയിറ്റ് ആയി.
ലൈറ്റ് ആവും. ചില ആൾക്കാരെ ഫർണിച്ചർ ഷോപ്പിൽ ചെന്നിട്ട് ഒരു കസാര കൊടുത്തോ, അത് അത്യാവശ്യം നല്ല മരം, നല്ല കനം ഉണ്ടെങ്കിൽ
പണ്ടത്തെ ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിരുന്നത് വെയിറ്റ് ആയിരുന്നു. അതെ അതെ, ഇപ്പോഴാണ് നമ്മൾ ട്രീറ്റ് ചെയ്ത് അതിൻ്റെ വെയിറ്റ് എല്ലാം കളഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യണത്.
വെയിറ്റ് ആയിരുന്നു ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ടാണ് നല്ല ഗംഭീര ചെയറുകൾ ചെറിയ വെയിറ്റിൽ കിട്ടണേ.
അതെ അതെ അതെ.
ഇതൊരു നല്ല ക്ലാസിക് ചെയർ ആണല്ലോ.
ഇത് തേക്കിലുള്ള ഒരു ചെയറാണ്, ഒരു കൊളോണിയൽ സ്റ്റൈല്.
ആഹാ, അടിപൊളി ഡിസൈൻ ആണ്.
അതെ,
ഈ കൊളോണിയലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിനെ പോളിഷ് ചെയ്ത് അടിപൊളിയാക്കും. പക്ഷെ അത് പെയിന്റ് ഫിനിഷിൽ കിട്ടുമോ?
അടിപൊളി. ഏത് ഫിനിഷിലും വേണമെങ്കിലും ഇത് നമുക്ക് കിട്ടും.
PU paint ചെയ്യോ?
PUല് കിട്ടും. അതേമാതിരി നമുക്ക് നാച്ചുറൽ ഏത് വേണമെങ്കിലും നമുക്കിത് കിട്ടും.
ചെയ്യാം.
അതെ,
അത് കസ്റ്റമൈസേഷൻ എന്നുള്ളത് പെയിന്റ് ഫിനിഷിലും ലഭിക്കും അല്ലേ?
ആ പെയിൻ ഫിനിഷിലും കിട്ടും.
ഓക്കെ, കളർ മാത്രമല്ല എല്ലാം ലഭിക്കും കേട്ടോ.
അതെ
അപ്പോൾ ഇവിടെയുള്ള പ്രോസസ്സുകൾ ഒരുപാട് ലേബേഴ്സ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, 200+ ലേബേഴ്സ് നമുക്ക്.
എത്ര ലേബേഴ്സ് ഉണ്ട്? 200-ലധികം ലേബേഴ്സ് ഒരേ സമയം ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ യൂണിറ്റുകളിലും ഉണ്ട് അല്ലേ?
അതെ,
ഇപ്പോൾ ഇവിടെയുള്ള പ്രോസസ്സുകൾ നമ്മളെ വ്യൂവേഴ്സിന്, അവർക്കിത് ഫർണിച്ചറാണ് വേണ്ടത്.
ഇതിൻ്റെ എല്ലാ രൂപം ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞ് ഒരു പരിചയപ്പെടുത്തി തരാം.
ഓരോന്നായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ വലിയ മരത്തടി വന്ന് നിങ്ങൾ സൈസ് ആക്കും ആദ്യം അല്ലേ?
അതെ, ആദ്യം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഉടനെ ആദ്യം നമുക്ക് ഈ ഒരു മെഷീനിലേക്കാണ് ആദ്യം വുഡ് വരിക.
സൈസ് ആക്കും, ഇങ്ങോട്ട് വരും അല്ലേ?
ഇതിലാണ് നമ്മൾ റീസൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ ഉള്ളത്. വുഡ്
ഓക്കെ, വുഡ് അതാണ് ഇവിടെ നടക്കുന്നത്. ഇത് എന്ത് വുഡാ വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് തേക്കാണ്.
തേക്കാണ് അല്ലേ? ഈ തേക്കിന് ആദ്യം സൈഡൊക്കെ കട്ട് ചെയ്ത് ലെവൽ
അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളത് നമ്മളെ മെഷറിലേക്ക് ഇത് സൈസ് ആക്കും. ഇത് ട്രീറ്റ് കഴിഞ്ഞ് വരുന്ന വുഡാണ്.
സൈസ് ആക്കും അല്ലേ? തേക്ക് വുഡിന് രണ്ട് സൈഡ് കട്ട് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
രണ്ട് സൈഡല്ലാതെ നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ റീസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സൈസ് ചെയ്യാണ് അല്ലേ? ഓക്കെ, ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ അതെ, ഫസ്റ്റ് പ്രോസസ്സിങ് ഇതാണ് വരുന്നത്.
അപ്പൊ ഇതാണ്. അടുത്തെന്താണ്?
അടുത്ത ഇതിന് ശേഷം നമ്മൾ ആ വുഡ് പ്ലെയിനിങ് ആണ്. നമുക്ക് റീസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വരുന്നത് പ്ലെയിനർ സെക്ഷനിലേക്കാണ്.
പ്ലൈനർ അല്ലേ?
അതെ അതെ, ഇത് പ്ലെയിനിങ് സെക്ഷൻ ആണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിന്റെ ഫേസ് കണ്ടില്ലേ?
ആഹാ, ആ
ഇത് പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് നമുക്ക് തിക്നെസ് ആണ്.
തിക്നെസ് അത് ഇവിടെ ലെവല്
അതെ അതെ, തിക്നെസ് കഴിഞ്ഞാൽ അതോടുകൂടെ നമ്മൾ ഉരുപ്പടിയായി കഴിഞ്ഞു.
ഉരുപ്പടിയായി കഴിഞ്ഞു.
അതെ, പിന്നെ നമ്മൾ അതിൻ്റെ കുടുംബ ഹോള് ഡിസൈന് കാര്യങ്ങൾ.
ഇനി നേരെ ഫർണിച്ചറിലേക്ക് കയറാം അല്ലേ? ആഹാ, ഇവിടെ ചെയ്യും അല്ലേ? ഇതെന്ത് മെഷീനാണ്?
ഇതാണ് നമ്മളെ കുടുംബ എടുക്കണ മെഷീൻ.
കുടുംബം എടുക്കണ മെഷീൻ അല്ലേ?
അതെ അതെ, ഇപ്പോൾ കുടുംബയായി കഴിഞ്ഞു.
ആ കഴിഞ്ഞു. ഇത്ര പെട്ടെന്നോ?
അതെ, ഇത്ര പെട്ടെന്ന് കണ്ടില്ലേ, ഈ ഒരു അതെ, ഇത് പക്കര.
ഇത്ര പെട്ടെന്ന്? ആഹാ, ഓക്കെ. എത്ര കർവായിട്ട് ഇത് കറക്റ്റ് ആയിരിക്കും,
ഇതിന് മൈനസ് പ്ലസ് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഗമ്മിട്ട് കഴിഞ്ഞാൽ ആണിയുടെയും കൂടി ആവശ്യമില്ല. അത്രയും അത്രയും പെർഫെക്ഷൻ ആയിരിക്കും.
ആവശ്യമില്ല, അത്ര പെർഫെക്റ്റ് ആണ്.
ഇതുണ്ടല്ലേ, അത്ര വളരെ സെക്കൻഡുകൾക്കുള്ളിൽ ആക്കിയെടുക്കും.
ആക്കിയെടുക്കും അല്ലേ?
അതിനുള്ള ഒരു ടെക്നോളജിയാണിത്.
ഓക്കെ ഓക്കെ. ഈ ഒരു മെഷീനുകളൊക്കെ കണ്ടിട്ട് ഇമ്പോർട്ടഡ് ആണ് തോന്നുന്നുണ്ടല്ലോ.
അതെ, തായ്വാൻ്റെ മെഷീനാണ്.
തായ്വാന്റെ മെഷീനാണ് അല്ലേ?
അതെ അതെ, ആ തീർച്ചയായിട്ടും.
വളരെ അക്യുറേറ്റ് ആണ് കാര്യങ്ങൾ. നമ്മളിത് രണ്ടാമത്തെ സെക്ഷനിൽ വന്നു അല്ലേ?
അതെ അതെ,
ഇവിടെ നിന്നാണ് ഓരോന്നായിട്ട് അസംബിൾ ചെയ്യുന്നത്.
അതായത് അസംബ്ലി സെക്ഷൻ ആണ് ഇത് വരുന്നത്.
ഓക്കെ,
ഇതിപ്പോ ഒരു സ്വിംഗ് ആണ്, ഊഞ്ഞാലാണ് വരുന്നത്. ഈ ഊഞ്ഞാലിപ്പോ അസംബ്ലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ.
ഊഞ്ഞാലാണ് അല്ലേ?
ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആവാൻ പോവാണത്, Carpentry finish.
ആഹാ, ഓക്കെ. അതേപോലെ ഇവിടെ ടേബിളിന്റെ വർക്ക് നടക്കുന്നു അല്ലേ?
അതെ അതെ, നമ്മൾ നേരത്തെ ബെൻഡ് വെട്ടിയ കണ്ടിട്ടില്ലായിരുന്നോ? ആ ബെൻഡ് വെട്ടിയ ഒരു ഇതാണിത്.
ആഹാ,
ഇതിപ്പോ ഒരു ടീപ്പോയി മാറിയത്.
ഓക്കെ, അത് മാറി അല്ലേ?
ആ അതെ അതെ അതെ, ഒരു ചെയറിന്റെ ഇരിപ്പിടം ഇരിക്കാനുള്ള ഒരു ബേസ് ആയിട്ടാണ് ഇത് വരുന്നത്.
അത് അടുത്ത ചെയറിന്റെ വർക്ക് അല്ലേ? ഇത് എന്ത് വീട്ടിലേ? ഇത് മഹാഗണി അല്ലേ?
ഇത് മഹാഗണിയാണ് വരുന്നത്.
ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കും.
ഓരോ സെക്ഷൻ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, സാധാരണ യൂണിറ്റിൽ തന്നെ ആകെ പരത്തിയിട്ടിരിക്കും, ഇവിടെ ഒരു ഓർഡറിലാണ് എല്ലാം നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഓരോ ഓർഡറിലാണല്ലേ.
എന്നാലും ഒരുപാട് സാധനങ്ങൾ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, സ്റ്റോക്ക് ഉണ്ട് ഒരുപാട്, നമുക്ക് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ കേരളത്തിലെ എല്ലാ ഭാഗത്തും നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
അതെ, കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും അത്യാവശ്യം നമ്മൾ സപ്ലൈ ഉണ്ട്, ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. ജംഷീർ, ഇവിടെ ഒരേ സമയം ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇത് സീലർ ചെയ്യാ, എന്താ പോളിഷ് ചെയ്യാ, എന്താ ഇതിന് പറയാ?
ഇതാണ് പോളിഷ്, ഇതാണ് സീലോ ഫിനിഷിങ് പറയുന്നത്.
സീലർ ഫിനിഷിങ് അല്ലേ?
നമ്മൾ കാർപ്പൻ്റർ ഫിനിഷിങ് കഴിഞ്ഞ് നേരെ വരുന്നത് നമുക്ക് കൊടുക്കാം ഇങ്ങോട്ട് വരുന്നത്.
ഇങ്ങോട്ടാണ് വരിക അല്ലേ?
ഇവിടെ തന്നെ സീലോ ഫിനിഷിങ്.
ഇത് ഡൈനിങ്, ഇത് നമ്മളെ ടീപ്പോയികളാണല്ലേ?
ഇതാണ് ടീ പോയി തന്നെ വർക്കാണ്.
ടീപ്പോയികളുടെ വർക്കാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സിൽ ഇപ്പൊ പലർക്കും സംശയം ഉണ്ടാവും, അത് ഇങ്ങനെ ഫിനിഷ് ആക്കി കൊടുക്കുക, അതിലേക്ക് ഇനി പോളിഷ് കളർ വരുമോ?
ആ, ഇത് കളർ വരും. ഇത് സീലോ ഫിനിഷ് കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം നമുക്ക് സ്പ്രേയിലോട്ട് പോയിട്ട് കളർ ചെയ്യാം.
കളർ ചെയ്യും. ഇതിൽ മറ്റൊരു കാര്യം, PU finish വരുന്ന ഫർണിച്ചറുകൾ, അതായത് പെയിന്റ് ഫിനിഷ് വരും, അതിനും ഇത് വേണം അല്ലേ?
പെയിന്റ് ഫിനിഷ് അതിന് ഇത് വേണം, ഇത് വേണം.
ഇതിന് വേണം. ഇതിന് ശേഷമാണ് രണ്ട് സെപ്പറേറ്റ് ആക്കുക.
സെപ്പറേറ്റ് ആക്കി ചെയ്തു.
അപ്പൊ ഇവിടെ അതിനൊക്കെയുള്ള യൂണിറ്റ് വേറെ തന്നെയുണ്ട്, യൂണിറ്റ് ഉണ്ട്.
ആ, സെപ്പറേറ്റ് യൂണിറ്റ് ഉണ്ട്.
ഇതാണല്ലേ ഫിനിഷ് ചെയ്യുന്ന പ്രോസസ്സ്?
ഇതാണ് ഫിനിഷ്. നമ്മൾ സീലോ ഫിനിഷിങ് കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് ഇങ്ങോട്ടാണ്. ഇപ്പം നമ്മൾ സ്റ്റൈൻ മാറി ഇപ്പോൾ ഫൈനൽ കോട്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് അല്ലേ?
പുതുതായിട്ട്.
ഒരു മിനിറ്റ് ബൈ, ഒരു മിനിറ്റ്. എന്താ ഫിനിഷ് വരിക? ഇത് പെട്ടെന്ന് സെറ്റ് ആവോ?
ആ ഒരു അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് സാധനം സെറ്റ്.
സെറ്റ് ആവും അല്ലേ? ഇതെന്താ സംഭവം?
ഇത് ഡൈനിങ് ടേബിള് ലെഗാണ് കിടക്കുന്നത്.
ഡൈനിങ് ടേബിളിന്റെ ലെഗ് ആണ് അല്ലേ? വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫർണിച്ചറുകൾ അവിടെ പോളിഷ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. പാക്കിങ്ങിന്റെ സെക്ഷനിലാണ് ഒരുപാട് ഫർണിച്ചറുകൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ,
ചെയറുകളുണ്ട്, അതുപോലെ ബെഡ് കോട്ടുകളുണ്ട്. ഇതൊക്കെ പോകാനുള്ളത് തന്നെയാണ് അല്ലേ?
ഇതെല്ലാം പാക്കിങ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇതാണ് ഇപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ പാക്ക് ചെയ്ത് വിടുക.
അതെ, ഇങ്ങനെ ഇത് ഈ ഒരു പാക്കിങ് വരുന്നുണ്ട്. കട്ടിലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫുള്ള് കണ്ടില്ലേ, ഇത് കട്ടിലിന്റെ ഹെഡ് റെസ്റ്റുകളാണ് ഈ വരുന്നത്.
ആഹാ, ബോക്സ് പാക്ക് ചെയ്യും.
ഫുള്ള് ബോക്സ് പാക്കിംഗ് ആണ് ഇത് വരുന്നത്. അതിൻ്റെ സൈഡായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ, ഡാമേജ് വരാത്ത രീതിയിലെല്ലാം പാക്ക് ചെയ്യും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അതിന്റെ പ്രോസസ്സാട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അതിൻ്റെ പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടന്നു കൊടുക്കുന്നത്.
ആ, ഇത്ര കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഇത് വീടുകളിലേക്കും അതുപോലെ ഫർണിച്ചർ ഷോപ്പുകളിലേക്കുമാണ് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പം മെയിനായിട്ട് നമ്മൾ ഷോറൂമുകളിലേക്കാണ് ഇത് സപ്ലൈ ഉള്ളത്.
ഷോറൂം. ആ,
അപ്പോൾ അതിലേക്കുള്ള അവർക്ക് അവിടെ ചെന്ന് ഡാമേജോ കാര്യങ്ങളൊന്നും ആവാതെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലോഡിങ്ങിലും പ്രശ്നങ്ങളൊന്നും വരാൻ നിൽക്കാൻ വേണ്ടി നമ്മൾ 2 പ്ലേയിൽ അതെ ഇതേപോലെ ഫുള്ള് പാക്ക് ചെയ്യും.
ഇങ്ങനെ ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് നമ്മളൊരു ഫർണിച്ചർ ഇവിടുന്ന് പോവാ അല്ലേ?
അതെ അതെ, ഇതിന് ശേഷം ഞാൻ നെക്സ്റ്റ് ഇത് വരുന്നത് ലോഡിംഗ് ആണ്.
ഓക്കെ, നമ്മളിപ്പോ ഷോപ്പുകളിലേക്കാന്ന് പറഞ്ഞു. വീടുകളിലേക്ക് ഇപ്പൊ ഒരു ഹൗസ് വാമിങ് സെറ്റ് ചെയ്ത വീട്ടിലേക്ക് മൊത്തം ഫർണിച്ചർ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു.
നമ്മൾ ഇന്റീരിയർ സെക്ഷന് കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇന്റീരിയർ ഉൾപ്പെടെയാണ് ഇവർ ചെയ്യുന്നത്. അതിൽ കിച്ചണൊക്കെ മൊത്തം സെറ്റ് ചെയ്യുന്നുണ്ടോ?
കിച്ചൺ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
സെറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളുള്ളത് കോഫീസിന്റെ ഒരു ഫർണിച്ചർ യൂണിറ്റിലാണ്. കുറെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റി, എന്നാലും കാണാത്ത ഒരുപാട് കാഴ്ചകളുണ്ട്. ഫർണിച്ചർ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും പറ്റും, അത് ക്വാളിറ്റിയിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അതാണ് നമ്മളിവിടെ കാണിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ thank you, thank you.
Okay, thank you.
Cofiz ഇന്നോവേഷൻ്റെ മനോഹരമായിട്ടുള്ള പ്രൊജക്റ്റ്, അതിൽ തന്നെയാണ് നമ്മളുള്ളത്. വൈറ്റ് കിച്ചൺ. വൈറ്റ് കിച്ചൺ ഇഷ്ടപ്പെടാൻ എല്ലാവർക്കും പറ്റും, അത് കൊണ്ട് നടക്കാൻ എല്ലാവർക്കും പറ്റുമോ? ഇതാ ഭംഗിയായിട്ട് ഇതാ കൊണ്ട് നടന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ, ഇതെല്ലാം വൈറ്റ് സ്കീമിൽ വന്നിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന എല്ലാ യൂണിറ്റും കൊളോണിയൽ സ്റ്റൈലിൽ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ നമുക്ക് ടച്ച് ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഹാൻഡ് റെയിലുകൾ, വലിയ യൂണിറ്റ്, ക്രോക്കറി ഷെൽഫ്, അതുപോലെ തന്നെ ഈവൻ ഫ്രിഡ്ജ് പോലും ആ ഒരു കളർ സ്കീമിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വൈറ്റ് സ്കീമുള്ള മനോഹരമായിട്ടുള്ള ഒരു കിച്ചണിൽ തന്നെയാണ്. നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഒരു വൈറ്റ് ഹൗസാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന എല്ലാം വൈറ്റ് ഫർണിച്ചറുകൾ, വൈറ്റ് ഇന്റീരിയർ.
അതെ,
നിങ്ങൾ ഇന്റീരിയർ എല്ലാം നിങ്ങൾ തന്നെ
തീർച്ചയായിട്ടും നമ്മൾ ഇതിലെ A to Z നമ്മൾ ഉള്ളിലെ എല്ലാ ഇന്റീരിയർ പോർഷൻ എല്ലാം നമ്മൾ തീർച്ചയായിട്ടും ചെയ്തത്.
ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്റീരിയർ ഓൾ കേരള ചെയ്യുന്ന ഒരു ടീം തന്നെയാണ്. അതിൽ എക്സ്പെഷ്യലി സ്പെഷ്യൽ ഡിസൈൻ ചെയ്ത ഫർണിച്ചറുകൾ ആർക്കിടെക്ട്സിന് അല്ലെങ്കിൽ ഇന്റീരിയർ ഡിസൈനേഴ്സിന് ഡയറക്റ്റ് ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലുള്ള പ്രൊജക്റ്റുകൾ റണ്ണിങ് ഉണ്ടോ?
ഏറ്റവും കൂടുതൽ നമ്മളെ ക്ലയന്റ് വരുന്നത് ആർക്കിടെക്ട് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഓൾറെഡി കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ടോ?
കേരളത്തിലുള്ള സൗത്ത് ഇന്ത്യ മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇവരുടെ സർവീസ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.